സുഹൃത്തുക്കളെ, 8 മണിക്കൂർ ഇന്ന് നടന്നു കേട്ടോ. ഹോ, നടത്തത്തിലല്ല കാര്യം, കാണുന്ന കാഴ്ച കണ്ടോ? ഇത് നോക്കിയേ, ഞാൻ മാത്രമല്ല ഇവിടെ നടന്നു വരുന്നത്, ഇവിടുത്തെ സ്കൂൾ കുട്ടികളുണ്ടോ? ഇവിടുത്തെ സ്കൂൾ കുട്ടികളിവിടെ നടന്നു വരുന്ന സ്ഥലമാണ്. പക്ഷേ ഈ ഒരു വ്യൂ നോക്കിയേ. ഹോ, എൻ്റെ ഭഗവാനെ. കേസോ ടീക്കോ. പാവം കുട്ടികൾ കേട്ടോ. ഇവര് രാവിലെ 4 മണിക്ക് എണീക്കും, 10 മണിയാകുമ്പോൾ ഇവര് സ്കൂളിലെത്തും. വൈകുന്നേരം ഏകദേശം ഒരു 3 മണിക്ക് സ്കൂളിൽ വിടും, 6-7 മണിക്കാകുമ്പോൾ തിരിച്ച് വീട്ടിലെത്തും. എന്ത് ലൈഫാണെന്നറിയോ? പക്ഷെ ഇവർ നിൽക്കുന്ന സ്ഥലം നോക്കിയേ, Api Himal ഗാവ്പാലികയിലാണ് കേട്ടോ ഇവർ മൊത്തം താമസിക്കുന്നത്. വലിയൊരു Himalaya റീജിയനാണ്. എന്ത് തന്നെ ആയാലും ഈ സ്ഥലം അത്രയും മനോഹരമായിരിക്കുന്ന കേട്ടോ. വേ ടു ഹെവൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുക. താഴെയൊക്കെ നോക്കിയേ, ധാരാളം ഗ്രാമങ്ങളുണ്ട്. ഓ, ഇനിയും 3 മണിക്കൂർ ഇവരെ കൂടെ നടന്നിട്ട് വേണം എനിക്ക് അടുത്ത സ്ഥലം എത്താൻ വേണ്ടി. അപ്പോൾ ഏകദേശം ഇന്ന് 10 മണിക്കൂറിനടുത്ത് നടന്നു കേട്ടോ. ഞാൻ മാത്രമല്ല, ഗ്രാമവാസികളായാലും കുട്ടികളായാലും ഡെയിലി നടക്കുന്ന കിലോമീറ്റർ.